നമസ്കാരം. മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന കോടതി മാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ജഡ്ജിക്ക് CPM ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അനിൽ അക്കര MLA ആണ് രംഗത്തെത്തിയത്. കേസിൽ വാദം കേൾക്കുന്നതും വിധി പറയുന്നതും നീതിപൂർവമാകില്ലെന്നും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മുകേഷ് എംഎൽഎയുടെ മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുന്നത് മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്നാണ് അനിൽ അക്കര ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടിയുടെ പരാതിയിൽ എറണാകുളം മരട് പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചതായും ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളിൽ ബലാത്സംഗ കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് മുകേഷ് എംഎൽഎക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 10 വർഷം വരെ തടവ്, പിഴ, ജീവപര്യന്തം എന്നീ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് മുകേഷിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗ കേസിൽ പ്രതിയായ MLA Mukesh കൊച്ചിയിലെത്തി അഭിഭാഷകനുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിരുവനന്തപുരം കുമാരപുരത്തെ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് മുകേഷ് പോലീസ് അകമ്പടിയോടെ കൊച്ചിയിലേക്ക് തിരിക്കുന്നത്. കാറിലെ MLA board അഴിച്ചുമാറ്റിയായിരുന്നു യാത്ര. കോടതിയിൽ ഹാജരാക്കാനുള്ള രേഖകൾ മുകേഷ് അഭിഭാഷകനായ ജിയോ പോളിന് കൈമാറി. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് മുകേഷ് അഭിഭാഷകന് രേഖകൾ കൈമാറിയിരിക്കുന്നത്. മുകേഷിന്റെ അറസ്റ്റ് നേരത്തെ കോടതി താൽക്കാലികമായി തടഞ്ഞിരുന്നു. മുകേഷ് ഏത് സമയത്തും ചോദ്യം ചെയ്യലിന് തയ്യാറാണെന്നും അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടില്ലെന്നുമാണ് മുകേഷിന്റെ അഭിഭാഷകനായ ജിയോ പോൾ പറയുന്നത്. അന്വേഷണ സംഘം മുകേഷിന് ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല. അതിനിടെ മുകേഷിനെതിരായ പരാതിക്കാരി എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി നൽകി. അതേസമയം HemaCommitteeReport പുറത്തുവന്നതിനെ തുടർന്ന് സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങൾ പുറത്തുവരുകയും അത് സാംസ്കാരിക മേഖലയെ പിടിച്ചു കുലുക്കുകയുമാണ്. നടനും MLAയുമായ മുകേഷ്, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത്, നടന്മാരായ സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ആരോപണങ്ങളെ തുടർന്ന് സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെച്ചിരുന്നു. മറ്റ് ചില നടന്മാർക്കെതിരെയും കേസുകൾ വരുമെന്ന സൂചനകളുമുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യത്തിനായി CPMൽ സമ്മർദ്ദം ശക്തമാണ്. ഇക്കാര്യത്തിലെ അഭിപ്രായ ഭിന്നത ഇടതുപക്ഷ കൂട്ടായ്മയുടെ വേരുകളിലേക്ക് പോലും ഇരച്ചു കയറുകയാണ്.